സുഹൃത്തുക്കളെ, ഇന്നൊരു അടിച്ചുപൊളി വീഡിയോ ആണ് കേട്ടോ. ഞാൻ കഴിഞ്ഞൊരു വീഡിയോ നമ്മളൊരു ഷോർട്ടായിട്ട് ഞങ്ങൾ അത്തിപ്പഴത്തിൻ്റെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിന് ശേഷം ഉള്ള രണ്ടാമത്തെ അത്തിയുടെ വിളവെടുപ്പാണ് കേട്ടോ. ഞാനിന്ന് യാദൃശികമായിട്ട് നമ്മൾ അത്തിമരത്തിൻ്റെ അടുത്ത് ചെന്നപ്പോഴേ ഒരു ഷെയ്ഡ് വ്യത്യാസം, അതായത് യെല്ലോ കളറിലൊരു പിങ്ക് ഷെയ്ഡ് മിക്സായ പോലെയാണ് നമ്മൾ അത്തിനെ കണ്ടത് കേട്ടോ. അങ്ങനെ ഞാൻ ആ അത്തിയുടെ അടുത്ത് ചെന്ന് അത്തിൻ്റെ അടുത്ത് ഇങ്ങനെ നോക്കിയപ്പോൾ അതിൻ്റെ ആ മോറ് വശം ഇങ്ങനെ വിണ്ട് നിൽക്കുകയാണ് കേട്ടോ. നിങ്ങളിപ്പോൾ വീഡിയോയിൽ കാണുന്നത് പോലെ ഇങ്ങനെ വിണ്ട് നിൽക്കുകയായിരുന്നു കേട്ടോ. അത് ഇങ്ങനെ തൊടുമ്പോൾ ഭയങ്കര ഒരു ഇങ്ങനെ നല്ലോണം ഞെക്കം പോലെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞാനത് ആ ഒരു മോറ് ഭാഗത്തേക്ക് ഇങ്ങനെ ക്യാമറ സൂം ചെയ്തപ്പോൾ അതിൻ്റെ ഉൾഭാഗമൊക്കെ കണ്ടില്ലേ, ഇങ്ങനെ പിങ്ക് കളറിൽ ഇങ്ങനെ അതിൻ്റെ അല്ലിയൊക്കെ ഇങ്ങനെ നിൽക്കണുണ്ടോ, ഭയങ്കര ജ്യൂസി ആയിട്ട് ഇങ്ങനെ നിൽക്കണ കണ്ടില്ലേ. ഇനി ഇതിനിവിടെ നിർത്തി കഴിഞ്ഞാൽ ചിലപ്പോൾ നമുക്ക് ഭക്ഷിക്കാനായിട്ട് കിട്ടില്ല കേട്ടോ. വല്ല കിളികളോ ഒക്കെ വന്നിട്ട് കൊത്തി തിന്നാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ ആ അത്തിപ്പഴത്തിനെ കട്ട് ചെയ്തെടുത്തു കേട്ടോ. ഇത് അത്യാവശ്യം സൈസ് ഉണ്ട് കേട്ടോ ഈ ഒരു അത്തിപ്പഴം എന്ന് പറയുന്നത്. ഇതിപ്പോൾ ഞാനിങ്ങനെ പുറത്തെടുത്തിട്ട് ഇങ്ങനെ ക്യാമറയിൽ സൂം ചെയ്തപ്പോൾ അതിൻ്റെ ഉൾവശം കാണുന്നുണ്ടല്ലോ, അതിൻ്റെ ആ ഒരു അല്ലിയുടെ ഭാഗങ്ങളൊക്കെ കണ്ടില്ലേ, അതിൻ്റെ ഒരു ടെക്സ്ചറും അത് എന്താ പറയുക, പഴുത്തിങ്ങനെ തുളുമ്പി നിൽക്കാന്നൊക്കെ പറയുമല്ലോ. എന്തായാലും നമുക്കിത് വീടിനകത്ത് കൊണ്ടുപോയിട്ടേ നമുക്കതൊന്ന് ഡീറ്റെയിൽ ആയിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് തന്നെ നമുക്കൊന്ന് കാണണം. അപ്പോൾ അതിനായിട്ട് നമ്മൾ അകത്തേക്ക് പോവാണ് കേട്ടോ. ആരും ഈ വീഡിയോ സ്കിപ്പ് ചെയ്യരുത് കേട്ടോ. എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ ഈ വീഡിയോ കാണുക. ഇതുപോലത്തെ ഒരു ഡീറ്റെയിൽ ആയിട്ടുള്ളൊരു വീഡിയോ നമുക്കിനി ചെയ്യാൻ പറ്റില്ല കേട്ടോ. അപ്പോൾ എല്ലാവരും പരമാവധി ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണണം കേട്ടോ. പ്ലേറ്റിലേക്ക് വെച്ചിട്ടത് ഉമ്മാനെ കൊണ്ട് കട്ട് ചെയ്യിച്ചു കേട്ടോ. അപ്പോൾ ആ ഒരു കട്ട് ചെയ്യുമ്പോൾ കത്തി വളരെ സ്മൂത്തായിട്ടാണ് കേട്ടോ, അത്രയും ജ്യൂസി ആയിട്ടാണ് കേട്ടോ അതിരിക്കണത്. അങ്ങനെ ആ അത്തിപ്പഴം ഇങ്ങനെ വിടർത്തുമ്പോൾ കാണുന്ന കാഴ്ച കണ്ടില്ലേ, അതിലിങ്ങനെ അല്ലികളൊക്കെ ഇങ്ങനെ ജ്യൂസി ആയിട്ട് തേൻ തുളുമ്പാന്ന് പറയില്ലേ, അത് നിങ്ങൾ കണ്ടാൽ മനസ്സിലാവും, അത്രയും ജ്യൂസി ആയിട്ടാണ് ഇരിക്കണത് കേട്ടോ. കണ്ടില്ലേ ആ അല്ലിയുടെ ആ ടെക്സ്ചറും. ഞാൻ ആദ്യമാണ് കേട്ടോ, ആദ്യമായിട്ടാണ് ഇത്ര ഡീറ്റെയിൽ ആയിട്ട് കാണുന്നത് കേട്ടോ. അതിൻ്റെ ഒരു സന്തോഷവും എല്ലാം ഉണ്ട് കേട്ടോ നമുക്ക്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ ഒരു അത്തി മേടിച്ച് വെച്ച പൈസ മുതലായി തന്നെ നമുക്ക് പറയാം കേട്ടോ. അത്രയ്ക്കും സന്തോഷമാണ് നമുക്ക് കിട്ടുന്നത് കേട്ടോ. ഇതിൽ നിന്ന് ആദ്യത്തെ ഒരു കഷ്ണം ഉമ്മ തന്നെ കഴിച്ചു കേട്ടോ. രണ്ടാമത് എനിക്ക് അതിൽ നിന്നൊരു കഷ്ണം എടുത്ത് തന്നു കേട്ടോ. ഭയങ്കര മധുരം വെച്ചാൽ ഭയങ്കര മധുരം കേട്ടോ. അതായത് തേനിൻ്റെ മധുരം എന്ന് പറയില്ലേ നമ്മൾ, അതിൻ്റെ അപ്പുറത്തേക്ക് പിന്നെ പറയാനില്ലല്ലോ. തേനിൻ്റെ മധുരം എങ്ങനെയാണ് നമ്മൾ എല്ലാവരും ടേസ്റ്റ് ചെയ്തിട്ടുണ്ടല്ലോ, അത്ര മധുരമാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ നിങ്ങളെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക കേട്ടോ. Okay, thank you.